ഇന്ന് നമ്മുടെ വീടുകളിലെ നിത്യോപയോഗ സാധനങ്ങളിൽ ഒന്നാണ്, അല്ലെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് ഇത്. അതെന്താണെന്ന് കാണണ്ടേ? ഇതാണ് ഇഞ്ചി. കണ്ടോ, ഇത് ഇപ്പം ഇതിൽ നിന്നും ഈ മൂടുകളിൽ നിന്നും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളതാണ് ഇഞ്ചി. നടാ ഇനി ഇഞ്ചി നടുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇഞ്ചി എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ അടുത്ത് വീഡിയോ ഇതിൽ കാണിക്കുകയാണ്. ഇത് റോഡാണ്. റോഡിൻ്റെ ഓടയിൽ അതിൻ്റെ സ്ലാബ് ഇട്ടിട്ടുണ്ട്. സ്ലാബിൻ്റെ പുറത്ത് ഓടയും ചുവരും തമ്മിലുള്ള ആ ആ ചേർന്ന ഭാഗത്തായിട്ടാണ് ഇങ്ങനെ ഇഞ്ചി കൃഷി ചെയ്തിരിക്കുന്നത്. കണ്ടോ, ചാക്കിൽ പിന്നെ സിമൻറ്റ് ചാക്ക്, സിമൻറ്റ് ചാക്കാണേ, സിമൻറ്റ് ചാക്ക്, പൊട്ടിയ ചാക്ക്. ഇതിനകത്ത് ഇങ്ങനെ നല്ല രീതിയിൽ ഇതിൽ ഇങ്ങനെ ഇഞ്ചി ഉണ്ടാകും വെച്ചാൽ. കണ്ടോ, ഇഞ്ചി ഇതിൻ്റെ ഇടയിൽ ഓരോ മഞ്ഞളും കൂടെ ഉണ്ട്. കണ്ടോ, ഇതിനകത്ത് വെറിയ പിന്നെ കരിയില, പിന്നെ മണ്ണ്, കരിയില അടിയിലും കരിയില ഇടും, അതിൻ്റെ പുറത്ത് മണ്ണ്, മണ്ണിൽ പിന്നെ ചാണകവും ചാരവും കൂടെ കുഴച്ച് വാരി വെച്ചിട്ട് അതിനകത്താണ് ഈ ഇഞ്ചിയുടെ പിന്നെ കഷ്ണങ്ങൾ, അതായത് തൈകൾ, വിത്തുകൾ വെക്കുന്നത്. ഇത് വെച്ച് ഒരു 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 മാസമൊക്കെ ആകുമ്പോൾ ഇതിങ്ങനെ മുളച്ച് വരും. അത് കഴിഞ്ഞിട്ട് ഇത് ഇപ്പോൾ ഏതാണ്ട് ഇതിൽ നിന്ന് എൻ്റെ ആദ്യ എൻ്റെ ആവശ്യങ്ങൾക്ക്, വീട്ടാവശ്യങ്ങൾക്ക് ഞാൻ ഇതിൽ നിന്ന് തന്നെയാണ് കുറേശ്ശെ കുറേശ്ശായിട്ട് മുറിച്ചെടുക്കുന്നത്. മുറിച്ചെടുക്കുന്ന നല്ല നമ്മൾ മറ്റേ കീടനാശിനികളൊന്നും ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടാവശ്യത്തിന് നല്ല രീതിയിൽ ഇങ്ങനെ ഈ ഉള്ള സ്ഥലത്ത് തന്നെ നമുക്ക് വീട്ടിനകത്ത് സ്ഥലമില്ലെങ്കിൽ, മുറ്റത്ത് സ്ഥലമില്ലെങ്കിൽ, മുറ്റത്ത് സ്ഥലമുണ്ട്, വെയിൽ കിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ രീതിയിൽ കൃഷി ചെയ്യുന്നത്. കണ്ടോ, നല്ല രീതിയിൽ ഇങ്ങനെ വളർത്താൻ പറ്റും. മതിൽ മതിലോട് ചേർന്നിട്ടാണ്.